ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഓണസദ്യ സീരീസിൽ രണ്ടാമത്തെ വിഭവമായ കൂട്ടുകറിയാണ് ഞാൻ ഇന്ന് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ നമുക്ക് koottu curry എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഞാനിവിടെ സോക്ക് ചെയ്ത കടലയാണ്, ഒരു കപ്പ് ഉണ്ടാവും. സോക്ക് ചെയ്ത ഈ കടല ചു ഇത് നമ്മൾ കഴുകിയതാട്ടോ, കടലയുടെ കളർ കളറാണേ. അപ്പോൾ ആ അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് കടലയായതുകൊണ്ട് തന്നെ കുറച്ച് നല്ല വേവ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ചധികം വെള്ളം, അതിനേക്കാൾ കുറച്ച് മുകളിലോട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ചു. അപ്പോൾ നോക്കൂ, കടലേനേക്കാളും കുറച്ച് മേലെ നിൽക്കുന്ന രീതിയിൽ, ഇനിയും വെള്ളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒഴിച്ചു. ഇനി നമ്മളതിലേക്ക് ഇടുന്നത് കുറച്ച് മഞ്ഞളാണ്. നമ്മൾ ഇതിൽ കടലേൻ്റെ കഷ ഈ കഷ്ണത്തിൽ, കൂട്ടുകറിയുടെ കഷ്ണത്തിൽ വേണ്ടത് ആ രീതിയിൽ ഇടുന്നുണ്ട്. ഇതിപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞളാണ്. നമ്മൾ ഒരു ഒരു ടീസ്പൂണോളം ഉണ്ടാവും. ഇത് ഞാൻ രണ്ട് കുഞ്ഞു സ്പൂണാണ്, അതുകൊണ്ട് ഒരു ടീസ്പൂണോളം മുളക് പൊടി ഉണ്ടാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അത് നമ്മുടെ ആവശ്യത്തിനാണ്. ആ ഉപ്പും ഇട്ടിട്ട് നമുക്ക് ഒരു അഞ്ചാറ് വിസിൽ എടുക്കാം. ഓക്കെ, കുക്കർ ഓൺ ചെയ്തു. നമുക്ക് മൂടിയിട്ടിട്ട് ഇതൊരു അഞ്ചാറ് വിസിലായിട്ട് നമുക്ക് വെന്തോ നോക്കാം. തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ പണി എളുപ്പമാക്കുക എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യാണ്. നമുക്ക് ഈ കടുക് വറുക്ക് താളിക്കുന്നത് ലാസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ കടുക് താളിച്ചതിന് ശേഷം, കടുക് പൊട്ടിച്ചതിന് ശേഷം അതിൽ നമുക്ക് തേങ്ങ വറുക്കുകയാണെങ്കിൽ കുറേ സമയവും എണ്ണയും നമുക്ക് ലാഭിക്കാം. അപ്പോൾ കുറച്ച് നല്ല എണ്ണ വേണം കേട്ടോ, വെളിച്ചെണ്ണ വേണം കേട്ടോ കൂട്ടുകറിക്ക്. എന്നാൽ തന്നെ അതിൻ്റെ സ്വാദ് നന്നായിട്ടുണ്ടാവുള്ളൂ. കുറച്ച് നന്നായിട്ട് വെളിച്ചെണ്ണ വേണം.
കടുക്.
പൊട്ടിക്കാനിടാം. പിന്നെ തേങ്ങ വറുക്കുന്നതിലും കാര്യമുണ്ട് കേട്ടോ. തേങ്ങ വറുക്കേണ്ടത് ഭയങ്കര കൂടിയ തീയിലൊന്നും ഹൈ ഫ്ലെയിമിലൊന്നും വെച്ചിട്ട് വറുക്കരുത്. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് ഒരേ പാകത്തിൽ വറുത്തെടുക്കണം. അതും കൂട്ടുകറീൻ്റെ സ്വാദിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പോളം തേങ്ങയാണ് എടുത്തത് കേട്ടോ. തേങ്ങ കൂടിയെന്ന് വെച്ചിട്ട് ഒരിക്കലും കുഴപ്പം വരില്ല, നന്നാവേ ഉള്ളൂ. അപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ തീയിൽ നന്നായിട്ട് നമുക്ക് വറുത്ത് കൊടുക്കാം. തേങ്ങ വറുത്തത് ഏകദേശം പാകമായിട്ടുണ്ട്. ഒരു ഒരു കുറച്ച് ലൈറ്റ് ഒരു ബ്രൗൺ ഷെയ്ഡ് കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം.
ഈ ഒരു പരുവത്തിലേക്ക് ആയാൽ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. സാമ്പാറിന് അരയ്ക്കുന്ന അത്ര ആവണ്ട, ഈ ഒരു പാകമാണ് കേട്ടോ ഇതിന് പാകം. അപ്പം നമുക്ക് ഈ ഒരു പാകത്തിൽ തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ഈ പാത്രത്തിൽ തന്നെ ഇട്ടാൽ കൂടുതൽ വറുത്ത് കൂടുതൽ ചൂടായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഇതൊന്ന് തുറന്ന് നോക്കാം. കടല വെന്തിട്ടുണ്ടോ നോക്കാം. വെന്തിട്ടുണ്ട്. ഇനി നമ്മളൊരു വേവ് കൂടെ ഉണ്ട്. നമ്മളിതിലേക്ക് വാഴയ്ക്കയും ചേനയും സ്ക്വയറായിട്ട് മുറിച്ചതാട്ടോ. ഇതാ വാഴക്കയുടെ കഷ്ണം കണ്ടില്ലേ? വാഴക്കയുടെ കഷ്ണം ഇതാ, വാഴക്കയും ഇതിനടിയിൽ ചേനയുണ്ട് കേട്ടോ. ഇതാ ചേനയുടെ കഷ്ണം ഒരു ഈ വലുപ്പത്തിലാണ് നമ്മൾ മുറിക്കുന്നത്. ചേനയും വാഴക്കയും, ഇത് ചേനയുടെ കഷ്ണമാണ്, ഇത് വാഴക്കയുടെ കഷ്ണമാണ്. നമ്മൾ വെന്ത കടലയിലേക്ക് ഈ ചേനയും വാഴക്കയും മുറിച്ചതാണ്. ഉപ്പ്, മഞ്ഞൾ, മുളക് ഇട്ട വേവിച്ച കടലയിലേക്കാണ് നമ്മൾ ഈ വാഴക്കയുടെയും ചേനയുടെയും കഷ്ണം ആഡ് ചെയ്യാൻ പോണത്. നമ്മൾ ഇതിലേക്ക് ചേനയും വാഴക്കയും ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. ഇതിൽ ഏകദേശം ഒരു ഇത്ര വെള്ളമുണ്ട്, കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം, കാരണം നമുക്ക് തേങ്ങയൊക്കെ ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇത്ര വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു രണ്ട് വിസിൽ കൂടി ഇടാം. ഓക്കെ, ഈ കടലയും വാഴയ്ക്കും ചേനയൊക്കെ വെന്തോ നോക്കാം. നമ്മളൊരു മൂന്ന് വിസിലിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വെന്തിട്ടുണ്ടാവാം. വെന്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു വേറെ പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. ഇത് ഒരു പരന്ന പാത്രത്തിലേക്ക് ഇടാം. ഈ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് മെഷർമെൻറ്റ് ഒരു കപ്പ് കടലയുണ്ട്, ഒരു വാഴക്കയുണ്ട്, ഒരു ഇരുന്നൂറ് ഗ്രാം ചേനയുണ്ട്. ഇത്രയാണ് നമ്മുടെ അളവിലെടുത്തത് കേട്ടോ. അപ്പം ഇത് ഉപ്പ് മുളകൊക്കെ നിങ്ങൾ നിങ്ങളെ ആവശ്യത്തിന് നോക്കിയിട്ടിടണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഇത് വെറുതെ വറുത്ത തേങ്ങയിട്ടിട്ട് വരട്ടി വരട്ടി എടുക്കാം. പക്ഷേ ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് ഒരുപോലെ നിൽക്കണേ, നമ്മളിങ്ങനെ വിളമ്പിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപോലെ ഇരിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ വേറെ വേറെ വിട്ട് വിട്ട് നിൽക്കുന്ന പോലെയാണ് koottu curry ഇഷ്ടമെങ്കിൽ നമ്മൾ ഈ തേങ്ങ, ഇത് ഓപ്ഷണലാണ്, ഇത് വേണ്ടാന്ന് വെക്കാം. ഇത് വെറും തേങ്ങ, ഒരിത്തിരി കാൽ കപ്പ് തേങ്ങ ഒരിത്തിരി മഞ്ഞളിട്ടിട്ട് അരച്ചതാട്ടോ. നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം.
ഇത് ഇല്ലാതെയും ചെയ്യുന്നവരുണ്ട്, അത് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്കത് ഈ രീതിയിൽ വേണം, ഇത് ഒട്ടിപ്പിടിച്ച പോലെ ഒരുമിച്ച് പോലെ കൊട്ടിയ കൊട്ടിയതുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തേങ്ങ ആഡ് ചെയ്യാം. അല്ല വേറിട്ട് നിൽക്കുന്ന രീതിയിലുള്ള കൂട്ടുകറിയാണ് ഇഷ്ടമെങ്കിൽ നമുക്ക് ഈ ഒരു ഇത് നമുക്ക് ഓ അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇട്ട് കഴിഞ്ഞു, അത് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് നമ്മൾ വറുത്ത് വെച്ച തേങ്ങയാണ്. അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു അരക്കപ്പോളം തേങ്ങയുണ്ട്. ഇതൊരു വലിയ കപ്പാട്ടോ, അരക്കപ്പോ തേങ്ങയോളം ഉണ്ട്. അരക്കപ്പല്ല, ഒരു കപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് തേങ്ങ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ കൂട്ടുകറിയുടെ സ്വാദ് കൂടുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഇതിൻ്റെ കൂടെ ഇടാം, കറിവേപ്പില ഇടാം. നമ്മൾ പിന്നീട് താളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചതാണ്, ഫ്രഷായിട്ട് പൊടിക്കണം കേട്ടോ. അതാണ്. അതിൻ്റെ കൂടെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഫ്രഷായിട്ട് കുരുമുളക് പൊടിച്ചതാണ്. നമ്മൾ പൊടി വാങ്ങിച്ചിട്ടല്ല ഇടുന്നത്. ആ സമയത്ത് പൊടിക്കുമ്പോഴാണ് ഈ കൂട്ടുകറിയുടെ സ്വാദ് കൂടുതലാവുക. അതിൻ്റെ ആ നല്ല സ്മെല്ലൊക്കെ കിട്ടണേ ഫ്രഷ് കുരുമുളക് പൊടി തന്നെ നമ്മൾ അപ്പം തന്നെ പൊടിച്ചിട്ട് ആഡ് ചെയ്യണം. അതിൻ്റെ കൂടെ മൂന്നല്ലി വെളുത്തുള്ളി. നമ്മുടെ കൂട്ടുകറി ആവശ്യത്തിന് കട്ടിയൊക്കെയായി നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ചിലർ ഇതിൽ മിക്കവാറും സദ്യക്കൊക്കെ ഇതിൽ ശർക്കര ആഡ് ചെയ്യും ഒരു സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ട്. എനിക്ക് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന കൂട്ടുകറിക്ക് ശർക്കര ഇടാറില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല. ഇതേ സാധനത്തിൽ നിങ്ങൾക്ക് ശർക്കര ഇഷ്ടമാണ്, ശർക്കരയുടെ സ്വാദ് ആ ഒരു മധുരം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അതുകൂടെ ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പം നമുക്ക് നമ്മുടെ കൂട്ടുകറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഓക്കെ, നമ്മൾ തയ്യാറാക്കിയ കൂട്ടുകറി ഇതാ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഭംഗി മാത്രമല്ല കേട്ടോ, നല്ല സ്വാദുണ്ട്, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കൂട്ടുകറി ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.